ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് ബാഹുലേയൻ ഉദ്ഘാടനം ചെയ്തു.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് "വിടരട്ടെ നാളെയുടെ വസന്തങ്ങളായി" എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് ബാഹുലേയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നമുക്ക് സിഗരറ്റില്ലാതെ പോകത്തില്ല. ഇപ്പം ഞാൻ തന്നെ പണ്ട് തമാശയ്ക്ക് ഒരു പതിനെട്ട് വയസ്സൊക്കെ, പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയിരുന്നു, മുറുക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. എപ്പോൾ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും മുറുക്കിക്കൊണ്ട് പോകും. വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവിടെ പൈപ്പിനവിടെ നിർത്തി കടയിൽ മുറുക്കാൻ കടയിൽ കയറി വായൊക്കെ കഴുകി വൃത്തിയാക്കി വരും. പക്ഷേ കുറേ നാളത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുറുക്കാൻ അങ്ങോട്ട് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുറുക്കാൻ വേണമെന്ന ചിന്തയായി. ആ, അത് എണ്ണം കൂടി കൂടി വന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആർ സി സിയിൽ ഒരു അമ്മയ്ക്ക് തൈറോയ്ഡ് ക്യാൻസർ എന്ന് പറഞ്ഞ് ആർ സി സി പോയി. അങ്ങനെ രാവിലെ ഒരു ആറ് ആറര ആയപ്പോൾ അവിടെ ചെന്ന് നല്ല ഒ പി ടിക്കറ്റ് കിട്ടണം. അങ്ങനെ അവിടെ കാത്തിരിക്കുക. അങ്ങനെ തൊട്ടപ്പുറത്ത് ഒരു സ്ത്രീ ഇരിപ്പുണ്ട്, രണ്ട് മക്കളും കൂട്ടിരിപ്പുണ്ട്. അവിടെ ഭയങ്കര സ്മെല്ല്. അവിടെ നമ്മുടെ ഈ പട്ടിയുടെ കഴുത്ത് സ്മെല്ല് വരും, ആ രീതി ഭയങ്കര സ്മെല്ല്. അത് ഞാൻ ചോദിച്ചത് തന്നെ എന്തുവാണെന്ന് അറിയാൻ വയ്യ. കുറച്ച് കഴിഞ്ഞാൽ തല ഒരു ടവൽ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ ടവലൊന്ന് മാറ്റുന്നത് കണ്ട് ഞാൻ എനിക്ക് വളരെ ഒരു ഭയങ്കര പേടി, ഞാൻ പേടിച്ചു പോയി. എന്നുവെച്ചാൽ ഈ ഒരു ഭാഗം മൊത്തം സോപ്പ് കുമ്പളം പോലെ പൊങ്ങിയിരിക്കുക.
റിട്ടയർഡ് പ്രഥമാധ്യാപകൻ അർത്തിയിൽ അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല ഭരണസമിതി അംഗം എസ് ഷമീറ അധ്യക്ഷത വഹിച്ചു. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ, എം സുൾഫിഖാൻ റാവുത്തർ, എച്ച് ഹസീന, അൻസൽന, മുഹമ്മദ് നിഹാൽ, എസ് സൻഹ, ഷെഹ്ന, സബീന ബൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു. "വളരാം നമുക്ക് വായനയിലൂടെ" എന്ന പേരിലാണ് ജൂലൈ ഏഴ് വരെ ഗ്രന്ഥശാല പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. News bureau, Sasthamkotta.